ഹലോ, നമസ്കാരം. ഞാൻ anish abraham. ഇന്നലെ ലിവർപൂളിൽ നിന്നൊരു ഫാമിലി എന്നെ കോണ്ടാക്ട് ചെയ്തു. അവരുടെ മോൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവൻ പഠിക്കുന്ന സ്കൂളിൽ വളരെ കുറച്ച് ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ. ആകെ 5 കുട്ടികളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ കുട്ടി അവിടെ ചേർന്നിട്ട് ഏകദേശം 1.5-2 വർഷമാകുന്നു. ചേർന്നപ്പോൾ തൊട്ട് തന്നെ ഈ കുട്ടിയെ നിരന്തരമായിട്ട് അവിടെയുള്ള മറ്റ് ഇംഗ്ലീഷ് കുട്ടികൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കുട്ടികൾ "Go back to your country" എന്ന് പറയുകയും ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. മേത്ത് ജ്യൂസ് ഒഴിക്കുക, മറ്റ് ഭക്ഷണ വസ്തുക്കളൊക്കെ തലവഴി കമത്തുക, കല്ല് വെച്ച് എറിയുക. അതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസം മുൻപ് ഈ കുട്ടിയുടെ കൈ പിടിച്ച് തിരിച്ച് അവൻ്റെ കൈ ഡിസ്ലൊക്കേറ്റായി. അപ്പോൾ ഈ സംഭവങ്ങൾ ഓരോന്ന് നടക്കുമ്പോഴും ഈ കുട്ടികളുടെ മാതാപിതാക്കൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് പരാതി അറിയിക്കും. സ്കൂളുകാരതിന് മാപ്പ് പറയും, ഞങ്ങൾ വേണ്ട ശിക്ഷാ നടപടികൾ സ്വീകരിക്കാം, പേടിക്കണ്ട എന്നൊക്കെയുള്ള സ്കൂളുകാരുടെ ഭാഗത്തു നിന്നുള്ള മറുപടികൾ കേട്ട് അത് വിശ്വസിച്ച് അവർ സ്കൂളുകാർ നടപടി എടുക്കുന്നുണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഈ കുടുംബം. ഒരു തവണ ഈ കുട്ടിയെ കല്ല് വെച്ചെറിഞ്ഞ കുട്ടിക്കെതിരെ പരാതി കൊടുത്തപ്പോൾ അവനെ സസ്പെൻഡ് ചെയ്തു എന്ന് സ്കൂളിൽ നിന്ന് അറിയിച്ചു. പക്ഷേ പിറ്റേ ദിവസവും ഈ കുട്ടി സ്കൂളിൽ കണ്ടതിനെ തുടർന്നാണ് ഈ സ്കൂളുകാർ പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന് ഈ കുടുംബത്തിന് സംശയം തോന്നാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഒരു സംഘം കുട്ടികൾ ആക്രമിച്ച് ഇവൻ്റെ കൈ ഡിസ്ലൊക്കേറ്റ് ആയപ്പോൾ കുട്ടിയെ കൊണ്ട് A&E പോയി. ഇപ്പോൾ കുട്ടിയുടെ കൈ സ്ലിങ്ങൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. കുട്ടി മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ്. കുട്ടി ഇനി ഈ സ്കൂളിലേക്ക് മടങ്ങിപ്പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്നലെ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ ഇവരോട് സംസാരിച്ചു. ഈ മാതാപിതാക്കൾക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ അവർ ഒരിക്കൽ പോലും റിട്ടേൺ ആയിട്ടൊരു പരാതി സ്കൂളിന് കൊടുത്തില്ലായിരുന്നു. ഇത് നമ്മുടെ പലരുടെയും കുട്ടികൾക്ക് ഫേസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും അറിവിന് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. എല്ലാ സ്കൂളുകളിലും ഒരു സേഫ് ഗാർഡിങ് ലീഡ് ഉണ്ടാകും. മിക്കവാറും അത് പ്രധാന അധ്യാപികയായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ പോലെയുള്ള സ്ഥാനത്തിരിക്കുന്ന അധ്യാപകരാരെങ്കിലും ആയിരിക്കും. ഈ സേഫ് ഗാർഡിങ് ലീഡിന് നിങ്ങൾ ഇതുപോലെ ഒരു വിഷയം ഉണ്ടാകുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഇമെയിലായിട്ടോ അല്ലെങ്കിൽ രേഖാമൂലം എഴുതി ഒരു പരാതി സമർപ്പിക്കേണ്ടതാണ്. അത് നടപടി ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഹെയ്റ്റ് ക്രൈമിൻ്റെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടാകും ഓരോ ലൊക്കാലിറ്റിയിലും. ആ പോലീസ് ഓഫീസറിനെ കണ്ട് പരാതി സമർപ്പിക്കുക. അതുപോലെ തന്നെ കൗൺസിലിലെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗം ഉണ്ടാവും, അവരെ ഇൻഫോം ചെയ്യുക. പിന്നീട് ഇതുപോലെ തന്നെ GPയിൽ പോയിട്ട് ഇതുപോലെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള അക്രമങ്ങൾ നേരിടുകയാണെങ്കിൽ GPയിൽ പോയി കാണിച്ചിട്ട് GP വഴിയായിട്ടും വേണ്ട പേപ്പർ വർക്ക് എല്ലാത്തിനും രേഖകളുണ്ടാക്കുക. ഓരോ ദിവസവും എന്തൊക്കെ നടന്നു, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ എഴുതി വെക്കുക. സമയവും ഡേറ്റും ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുക. ഒരു പരാതി കൊടുക്കാനായിട്ട് നിങ്ങൾ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ എവിഡൻസുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ എഴുതി വെക്കാൻ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് ലോക്കൽ MPയെ കണക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ലോക്കൽ MPയുടെ അടുത്ത് ഇതുപോലെയുള്ള പരാതികൾ ഉണ്ടെങ്കിൽ വേണ്ട നടപടികൾ, നമ്മൾ കുട്ടിയുടെ സേഫ്റ്റിയിൽ കൺസേൺഡ് ആണ്, വേണ്ട നടപടികൾ എടുക്കണമെന്ന് തന്നെ ആവശ്യപ്പെടുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും സ്കൂളുകാർ പറയുന്നത് കേട്ട് മാത്രം വിശ്വസിച്ച് നമ്മൾ അവർ നടപടിയെടുത്തോളും എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മുടെ കുട്ടികളുടെ കാര്യമാണ്, അവരുടെ സേഫ്റ്റിയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം കുട്ടി ക്രിമിനലുകളെ നിയമപരമായിട്ട് നേരിടുക തന്നെ വേണം. അതിനു വേണ്ട എല്ലാ രീതിയിലുമുള്ള നടപടികൾ സ്വീകരിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.